എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Jeeva. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഒരു പ്രൊഡക്റ്റിന്റെ റിവ്യൂ ആണ്. സാധാരണ ഞാൻ പ്രൊഡക്റ്റിന്റെ റിവ്യൂ ഒന്നും പറയാറില്ല. അതേപോലെ ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ കൊളാബായിട്ട് കിട്ടിയതോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇതൊരു പ്രൊമോഷൻ പോലെ ഒന്നും ആരും കാണരുത്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ടുള്ളത് കൊണ്ട് ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ റിവ്യൂ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിച്ചത് 2023 ജൂലൈയിലാണ്. അതിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ സൈഡിൽ കൊടുത്തേക്കാം. അത് 1100 സംതിങ് രൂപയാണ് ഈ ഒരു പ്രൊഡക്റ്റിനായത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അതേപോലെ കുട്ടികളുടെ ആക്സസറീസൊക്കെ ഇട്ട് വെക്കാനായിട്ട് പറ്റിയ നല്ലൊരു പ്രൊഡക്റ്റാണ്. ഞാനിത് റിവ്യൂ ചെയ്യാൻ തന്നെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എന്റെ കുട്ടികൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഊരിയെടുക്കുകയും അത് കമത്തിയിട്ടിട്ട് അതിന്റെ മണ്ടയിൽ കയറി നിൽക്കുകയും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇതെടുത്ത് കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് അതൊന്ന് പൊട്ടിപ്പോവോ അല്ലെങ്കിൽ ഒരു ഡാമേജും ഇല്ല കേട്ടോ. അപ്പം ഇപ്പോഴും നല്ല വൃത്തിക്ക് നല്ല കളർഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ റിവ്യൂ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ വാങ്ങിക്കുക. അപ്പം കുട്ടികളുടെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പാകത്തിന് ഒന്ന് ഓർഗനൈസ് ആക്കി വെക്കാനായിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു അല്ലെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye.
Bye, see you. <laughs>